കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു.
നമസ്കാരം. എത്ര ഉന്നതനായാലും സ്ത്രീകളെ ലൈംഗികപരമായി ആക്ഷേപിക്കുകയോ അവരെ ശാരീരികമായും മാനസികമായും അവഹേളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അടിച്ചാപ്പീസിളക്കും. ഇതെൻ്റെ വാക്കുകളല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റും ജയിൽവാസവും അദ്ദേഹത്തിൻ്റെ ജാമ്യവും സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ മറുപടി നൽകിയത്. ഇത് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നിലപാടല്ല, പെട്ടെന്ന് ഉണ്ടായൊരു നിലപാടല്ല. നേരത്തെയും ഇടതുപക്ഷ സർക്കാർ ഇത്തരം നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. സ്ത്രീകൾക്കെതിരെ അപമര്യാദയായി അശ്ലീലമായി ആര് പെരുമാറിയാലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അവരെ മുറിപ്പെടുത്തുന്ന രീതിയിൽ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൻ എത്ര ഉന്നതരായിരുന്നാലും നിയമ നടപടികൾ കൈക്കൊള്ളും. സർക്കാർ അതിനെപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. ഇത് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. സർക്കാരിൻ്റെ തുടക്കകാലം മുതൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം ഇത് തന്നെയാണ് എന്നാണ് പിണറായി വിജയൻ മാധ്യമങ്ങളോട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം. എന്നാൽ സ്ത്രീകളുടെ നേർക്കുള്ള ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ സഹിക്കില്ല, പൊറുക്കില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട എ ഡി എം നവീൻ ബാബുവിൻ്റെ വിധവ മഞ്ജുഷ എ ഡി എമ്മിന്റെ മരണത്തിന്റെ പിന്നിലുള്ള ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന സത്യവാങ്മൂലം സർക്കാർ നൽകിയത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഏത് വിധേനയുള്ള അതിക്രമങ്ങളും തടയും എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഒരു മനുഷ്യൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടും അത് ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഒരാൾ, സമൂഹത്തിൽ ഉന്നത പദവിയിലിരുന്ന ഒരാൾ, അഴിമതിരഹിതനായ ഉദ്യോഗസ്ഥൻ എന്ന് പിണറായി വിജയൻ തന്നെ പലകുറി സമ്മതിച്ചിട്ടുള്ള ഒരാൾ ദുരൂഹമായൊരു സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടും സി പി എമ്മിലെ ചില പ്രമുഖരാണ് ഈ മരണത്തിന്റെ പിന്നിൽ എന്നുള്ള പരാതി ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ചലച്ചിത്ര താരം ഹണി റോസിന്റെ പരാതിയിന്മേലെടുത്ത നടപടിക്രമങ്ങളുടെ വേഗതയൊന്നും മഞ്ജുഷയുടെ പരാതിയിന്മേൽ കൈക്കൊള്ളാതിരുന്നത് എന്നാണ് ഇപ്പോൾ സമൂഹം ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ നടി ഹണി റോസിനെ കൊണ്ട് മനഃപൂർവ്വം പരാതി കൊടുപ്പിച്ച് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ അടപ്പിച്ചതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്കോ എന്തൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള വേദികളിൽ വന്നുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള എത്രയെത്ര പരാതികളാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായത്. വാളയാറിലെ പെൺകുട്ടികളുടെ ദുരൂഹ മരണം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെ ഈ മരണത്തിന് പിന്നിലുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിട്ട് പോലും ഇതിൽ കൃത്യമായൊരു നടപടി കൈക്കൊള്ളുവാൻ ഒരു കാരണവശാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപം. അതെന്ത് തന്നെയായാലും നടി ഹണി റോസ് അഞ്ച് മാസം മുൻപ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ജുവല്ലറി ഉദ്ഘാടന വേളയിൽ എത്തിയപ്പോൾ ബോബി ചെമ്മണ്ണൂർ അവരോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അല്ലെങ്കിൽ അവരെ ലൈംഗികപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞു, അവരെ ശാരീരികമായി പൊതുജനമധ്യത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ പെരുമാറി എന്നൊക്കെയുള്ള പരാതിയിന്മേൽ അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിൽ അടച്ചത് എന്നോർക്കുമ്പോൾ ഈ അഞ്ച് മാസക്കാലം വരെ എന്തുകൊണ്ട് ഹണി റോസ് പരാതി നൽകിയില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ഹണി റോസ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഹണി റോസിന്റെ പരാതിയിന്മേൽ മുഖ്യമന്ത്രി നടപടി കൈക്കൊണ്ടു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇവിടെ ഒരാൾ കൊല്ലപ്പെട്ടിട്ട്, അതും സമൂഹ മധ്യത്തിൽ അഴിമതിരഹിതനായ സമൂഹത്തിന് ആവശ്യമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടും ആ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അഴിക്കാൻ സർക്കാർ സി ബി ഐ അന്വേഷണത്തെ അനുകൂലിക്കുന്നില്ല എന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ മുഖ്യമന്ത്രിയും സർക്കാരും ഹണി റോസിന്റെ പരാതിയിന്മേൽ നടപടിയെടുത്തത് ത്വരിതഗതിയിലാണ്. അതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു, പുറത്തു പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതാണ് ബോബി ചെമ്മണ്ണൂരിനോട് തീർത്തത്. അഥവാ സർക്കാരിലെ തന്നെ പല ഉന്നതരും തമ്മിലുള്ള ഇടപാടുകളുടെ പകപോക്കലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിലൂടെ ജയിൽവാസത്തിലൂടെ കേരളം കണ്ടത് എന്നാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്ന അഭിപ്രായം പറയുന്നത്. എന്തായാലും ഹണി റോസിന്റെ പരാതിയെക്കുറിച്ചും ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ കുറിച്ചുമെല്ലാം മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി എം I Bobby ചെമ്മണ്ണൂരിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് ആ നടി പരാതി കൊടുത്തതിന് പിന്നാലെ എഫ് I R register ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. വലിയ വ്യവസായിയാണ്. സാധാരണ കാണാത്തൊരു രീതിയാണ്. സി എം കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിലും അക്കാര്യം പറഞ്ഞു. സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതൊരു മെസ്സേജ് ആണോ സി എം എ? അതല്ല ഇനിയുള്ള കേസുകളിൽ അങ്ങോട്ടാണ് എന്നുള്ളതാണോ? അതല്ല എത്ര വലിയവനായാലും വിടില്ല എന്നുള്ളതാണോ? എന്താണ് മെസ്സേജ്?
ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ? കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
Today, uh, Rahul Gandhi in the uh, in Delhi today stated that uh, they're fighting the B J P, the R S S, and the Indian state.
And how do you, as an Indi- as a part of the India Alliance, do you endorse this view that they're fighting?
You please repeat the question.
Rahul Gandhi has stated they're fighting the B J P, R S S and the Indian state. As a part of the India Alliance, do you endorse this view? ഇത് ഈ താരതമ്യപ്പെടുന്നുണ്ടോ ഈ ഒരു വ്യൂ ആയിട്ട്?
ഇത് അങ്ങനെ തന്നെയാണോ പറഞ്ഞത് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ്, അത് വ്യക്തത കൂടുതൽ വരുത്തേണ്ട ഒരു കാര്യമാണ്.
പ്രതിപക്ഷ നേതാവ് നിരന്തരമായ ഒരു ആക്ഷേപം.
സി എം എ ഈ നെയ്യാറ്റിൻകരയിൽ ഒരു ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം നിൽക്കുകയാണല്ലോ. സമീപകാലത്തൊന്നും കേൾക്കാത്ത രീതിയിലാണ് അങ്ങനെ ആ ഒരു വിഭാഗം ഹൈന്ദവ തീവ്രവാദികളുടെ ലൈനിലുള്ളവർ വരുന്നു, അതിനെ മറ്റൊരു മുസ്ലിം തീവ്ര ലൈനിലുള്ളവർ മുതലെടുക്കാൻ ശ്രമിക്കുന്നു, അതൊരു തർക്കത്തിലേക്ക് പോകുന്നു, അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഭരണകൂടത്തിനും അതുപോലെ പോലീസിനും മാറേണ്ടി വരുന്നു. എന്താണ് സി എമ്മിന് അതിലുള്ള സ്റ്റാൻഡ്? വലിയ ചർച്ചയായതുകൊണ്ട് ചോദിക്കാം.
അല്ല, അതിൽ സമൂഹത്തിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ കോടതിയിലും അത് എത്തിയിട്ടുണ്ട്. കോടതിയും നിലപാടിലേക്ക് എത്തിയെന്നാണ് തോന്നുന്നത്. അത് അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറച്ച് ഈ കെ എഫ് സി അഴിമതിയാണ്, ഈ റിലയൻസിന്റെ കമ്പനി അറുപത് പൈസ നിക്ഷേപിച്ചതിൽ അഴിമതി ഉണ്ടെന്ന് നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു
അത് വ്യക്തമായി അതിന് മറുപടി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നമല്ല, നേരത്തെയുള്ള പ്രശ്നമാണ്. നേരത്തെ തന്നെ അതിനുമായിട്ട് വ്യക്തത വരുത്തിയതാണ്. ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള അഴിമതിയുടെ പ്രശ്നവും അതിനകത്തില്ല.